റാഡിഷ് കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അടിവളമാണ്. നമ്മളിത് നട്ട് 2 മാസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാനായിട്ട് സാധിക്കും. നല്ല വേഗത്തിൽ വളർന്ന് വേഗത്തിൽ വിളവെടുക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണ് റാഡിഷ്. അപ്പോൾ അടിവളം നല്ല പോലെ കൊടുത്താൽ നല്ല വളർച്ച ഉണ്ടാവും. കാരണം നമ്മൾ പിന്നീട് അധികം വളപ്രയോഗങ്ങളൊന്നും ഇതിൽ ചെയ്യുന്നില്ല. നടീൽ മിശ്രിതം തയ്യാറാക്കാനായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ്, മണൽ ഇത്രയും എടുക്കാം. വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ് ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. ഇങ്ങനെ നട്ടാൽ തന്നെ റാഡിഷ് നന്നായിട്ട് വളരും. പിന്നെ ഇത് നന്നായിട്ട് വളരാനായിട്ട് തുടങ്ങുമ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് കുറച്ച് ചാരം കമ്പോസ്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ സ്യൂഡോമോണസ് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വാട്ടരോഗം തടയാനായിട്ട് സഹായിക്കും. പിന്നെ നീം ഓയിൽ, വെളുത്തുള്ളി, സോപ്പ് എമൽഷൻ ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ